ചില ഭക്ഷണങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കുമ്പോൾ അത് മാരകമായിട്ടുള്ള രോഗങ്ങൾ വരെ വരാൻ ഇടയാക്കാറുണ്ട്. അപ്പോൾ 8 ഭക്ഷണ പദാർത്ഥങ്ങളാണ് നമ്മൾ വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കാൻ പാടില്ലാത്തത്. അപ്പോൾ ആ 8 ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നമ്മൾ വീട്ടമ്മമാരുടെ ശ്രദ്ധക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ അറിവില്ലായ്മ കൊണ്ടൊക്കെ നമ്മൾ ഈ ഭക്ഷണങ്ങൾ ചിലപ്പോൾ ചൂടാക്കി നമ്മുടെ മക്കൾക്കും ഭർത്താവിനൊക്കെ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ ഇതൊന്ന് കേട്ട് നോക്കൂ. ഈ 8 ഭക്ഷണ പദാർത്ഥങ്ങൾ ഇനി ഒരിക്കലും നിങ്ങൾ ചൂടാക്കി ചൂടാക്കി കഴിക്കല്ലേ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തേത് ഇലക്കറികളാണ്. ചീര, മുരിങ്ങയില, അതേപോലെ തന്നെ ക്യാബേജ്, അങ്ങനെ ഇലക്കറികളുടെ വിഭാഗത്തിൽ പെടുന്ന ഈ പച്ചക്കറികളുണ്ടല്ലോ, അത് നമ്മൾ വീണ്ടും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് രാസവ്യത്യാസം ഉണ്ടാവും. ഇലക്കറികൾ ചൂടാക്കുമ്പോൾ നൈട്രേറ്റ് എന്നൊരു ഘടകം ഫോം ചെയ്യുന്നുണ്ട്. അത് വീണ്ടും വീണ്ടും നമ്മൾ ചൂടാക്കുമ്പോൾ അത് ട്രാൻസ്ഫോം ചെയ്ത് നൈട്രോസാമിനസ് എന്നൊരു കോമ്പൗണ്ടായി മാറുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ഒരു രാസമാറ്റവും നമ്മൾ അറിയുന്നില്ല. നമ്മൾ ചിലപ്പോൾ മുരിങ്ങയിലയായാലും ചീരയായാലും ബാക്കി വരുമ്പോൾ അത് കളയണ്ടെന്ന് കരുതി വീണ്ടും ചൂടാക്കി ചൂടാക്കിയൊക്കെ കഴിക്കുന്നുണ്ടാവും. അപ്പോൾ ഒരു കാരണവശാലും ഇനി ഇലക്കറികളൊന്നും തന്നെ ചൂടാക്കി ചൂടാക്കി കഴിക്കരുത്. ഇത് ക്യാൻസറസ് കണ്ടീഷൻ വരെ വരാൻ ചാൻസ് ഉണ്ടെന്ന് പഠനങ്ങളൊക്കെ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. അടുത്തത് ചായയാണ്. ചായ നമ്മൾ വീണ്ടും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കാൻ പാടില്ല. ചായയിൽ ഓൾറെഡി ടാനിൻ എന്നൊരു ഘടകമുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കുമ്പോൾ ഈ ടാനിൻ്റെ എമൗണ്ട് കൂടുകയും അതൊരു പോയിസൺ ലെവലിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. വോമിറ്റിങ്ങും അതേപോലെ തന്നെ അനീമിയ, സ്റ്റൊമക്ക് പെയിൻ, മലബന്ധം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചായ വീണ്ടും വീണ്ടും ചൂടാക്കി കുടിക്കുന്നത് തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ട കാര്യമാണ്. അടുത്തത് മുട്ടയാണ്. മുട്ട പുഴുങ്ങിയതായാലും അതേപോലെ തന്നെ പൊരിച്ച മുട്ടയൊക്കെ ആണെങ്കിലും അത് നമ്മൾ കുക്ക് ചെയ്തിട്ട് വീണ്ടും കുറച്ച് നേരം കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടാവും. അങ്ങനെ ചെയ്യുന്നത് വളരെ തെറ്റായൊരു കാര്യമാണ്. മുട്ട വീണ്ടും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കാൻ പാടില്ല. ഓൾറെഡി കുക്ക് ചെയ്ത് വച്ചിരിക്കുന്ന മുട്ട നമ്മൾ വീണ്ടും വീണ്ടും കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു പ്രോട്ടീൻ സ്ട്രക്ചറിൽ മാറ്റം വരും. അത് നമ്മുടെ ശരീരത്തിന് ദോഷകരമായിട്ട് ബാധിക്കുകയും ചെയ്യും. അടുത്തത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് ഒരു കാരണവശാലും നമ്മൾ വേവിച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വയ്ക്കുകയും പിന്നീട് അത് ചൂടാക്കി എടുക്കുകയും ഒന്നും ചെയ്യാൻ പാടില്ല. ഉരുളക്കിഴങ്ങിൻ്റെ കറി ആയാലും അതേപോലെ തന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കാനൊക്കെ ഉരുളക്കിഴങ്ങ് വേവിച്ചൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നവരുണ്ടാവും. ഒരിക്കലും അങ്ങനെ ഫ്രിഡ്ജിൽ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ട് വീണ്ടും അത് ചൂടാക്കി ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അത് ഗുണത്തേക്കാളേറെ ഒരുപാട് ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ ഉള്ളത് മഷ്റൂമാണ്, കൂണുകൾ. കൂണുകളും ഒരു കാരണവശാലും നമ്മൾ വീണ്ടും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കാൻ പാടില്ല. അതൊരു വിഷമയമായിട്ട് മാറും. നമുക്കത് ഓക്കാനും ഛർദി, വയറിളക്കം അങ്ങനെയുള്ള ബുദ്ധിമുട്ടിലേക്കൊക്കെ മാറുകയും ചെയ്യും. അടുത്തത് ചിക്കനാണ്. അപ്പോൾ ചിക്കൻ കറിയൊക്കെ നമ്മൾ കുറേ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് വീണ്ടും നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വീണ്ടും വീണ്ടും ഒക്കെ ചൂടാക്കി കഴിക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെ ഹൈ ഫ്ലെയിമിൽ ചിക്കൻ കറിയൊക്കെ ചിക്കൻ ചൂടായി ചൂടായി വരുമ്പോൾ അതിൻ്റെ ആ ഒരു പ്രോട്ടീൻ സ്ട്രക്ചറിൽ മാറ്റം വരും. ചിക്കൻ കറിയൊക്കെ നമുക്ക് വീണ്ടും ചൂടാക്കേണ്ട ആവശ്യം വരുമ്പോൾ നമ്മളത് മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ ഇട്ടിട്ട് ഇളക്കി ഇളക്കി ചൂടാക്കി എടുക്കാവുന്നതാണ്. ഹൈ ഫ്ലെയിമിൽ വെച്ച് അതിങ്ങനെ ഓവറായിട്ട് വീണ്ടും വീണ്ടും ചൂടാക്കി ഉപയോഗിക്കാൻ പാടില്ല.
അടുത്തത് വെളിച്ചെണ്ണ അല്ലെങ്കിൽ കുക്കിംഗ് ഓയിൽ ഏത് തന്നെയായാലും ഒരു പ്രാവശ്യം നമ്മളത് നന്നായിട്ട് ചൂടാക്കി ഉപയോഗിച്ച എണ്ണ വീണ്ടും വീണ്ടും നമ്മളത് ചൂടാക്കി ഉപയോഗിക്കാൻ പാടില്ല. അതായത് നമ്മൾ പൂരിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ബാക്കി വരുന്ന എണ്ണ ചിലപ്പോൾ നമ്മൾ മീൻ പൊരിക്കാനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കറികളിൽ യൂസ് ചെയ്യാറുണ്ടാവും. ഏത് എണ്ണയായാലും വീണ്ടും വീണ്ടും ചൂടാക്കുമ്പോൾ എണ്ണയിൽ ട്രാൻസ് ഫാറ്റ് ഉണ്ടാവും. അപ്പോൾ അത് അമിതവണ്ണം, ഫാറ്റി ലിവർ, ഹൃദയ സംബന്ധമായ ഒരുപാട് രോഗങ്ങളൊക്കെ വരാൻ ഇടയാക്കും. നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് മീനൊക്കെ പൊരിച്ചെടുക്കാവുന്നതാണ്. ഒരുപാട് വെളിച്ചെണ്ണയിൽ പൊരിക്കുമ്പോഴാണ് ആ വെളിച്ചെണ്ണ ബാക്കിയൊക്കെ വരുന്നത്. അപ്പോൾ അത്യാവശ്യത്തിന് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് ഉപയോഗിക്കാതെ അതങ്ങ് കളയുന്നതാണ് നമ്മുടെ ശരീരത്തിന് നല്ലത്. അടുത്തത് ചോറാണ്. നമ്മൾ സാധാരണ ചോറൊക്കെ ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെക്കുകയും അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് അത് തിളപ്പിച്ച് ഊറ്റിയൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ചോറ് തിളക്കുന്ന സമയത്ത് നന്നായിട്ട് ഇങ്ങനെ നമ്മൾ വീണ്ടും വീണ്ടും തിളപ്പിക്കുന്ന സമയത്ത് ഒരു ബാക്ടീരിയ ഫോം ആവാറുണ്ട്. ബാസിലസ് സെറീസ് എന്നാണ് ഈ ബാക്ടീരിയയുടെ പേര്. അപ്പോൾ ഈ ബാക്ടീരിയ അമിതമായിട്ട് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്യാസ് ട്രബിൾ, ഓക്കാനം, ഫുഡ് പോയ്സൺ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ആയുർവേദ വിധിപ്രകാരം വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കുന്ന ഭക്ഷണങ്ങൾ എല്ലാം തന്നെ നമ്മുടെ പ്രാണശക്തിയെ കുറയ്ക്കുമെന്നാണ് കേട്ടിട്ടുള്ളത്. ഫുഡ് വേസ്റ്റ് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ വീട്ടമ്മമാർ ചിലപ്പോൾ ഭക്ഷണം വീണ്ടും വീണ്ടും ചൂടാക്കിയൊക്കെ കഴിക്കുന്നുണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഇത്തരം ഭക്ഷണങ്ങളൊക്കെ ചൂടാക്കി ചൂടാക്കി കഴിക്കുമ്പോൾ നമ്മുടെ ഉള്ള ആരോഗ്യമാണ് അതിലൂടെ നശിച്ചു പോകുന്നത്. നമ്മൾ വീട്ടമ്മമാർ കുറച്ചൊന്ന് ശ്രദ്ധിക്കണേ, നമ്മുടെയും അതേപോലെ തന്നെ നമ്മുടെ ഫാമിലിയിലുള്ളവരുടെയും ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ചിലപ്പോൾ അറിവില്ലായ്മ കൊണ്ട് വീണ്ടും വീണ്ടും ഫുഡൊക്കെ ചൂടാക്കി യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ കമൻറ്റ് പറയാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.